നമസ്കാരം. കേരളം കാണാനിരിക്കുന്ന വലിയ തട്ടിപ്പ്, ടാക്സ് തട്ടിപ്പ്. ഇയാൾക്കെതിരെ, കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയിട്ടുള്ളത് ഇരുപത്തിമൂന്ന് വർഷം, കാൽ നൂറ്റാണ്ടെന്ന് പറയാം, ജയിലിലടയ്ക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കുറ്റങ്ങൾ, ഏഴ് കുറ്റങ്ങൾ. മിക്കതും ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ചേർത്തിട്ടുള്ളത്. പെൺമക്കളുടെ മുമ്പിൽ വെച്ച് യുവതികളെ കയറി പിടിക്കാൻ ശ്രമിച്ച കാര്യം വരെ എഫ് I ആറിലുണ്ട്. തല പൊട്ടിപ്പിളരുന്ന രീതിയിലുള്ള വകുപ്പുകളാണ്. ഇനി കോടതിയിൽ കാണാം. ഏതായാലും ഇവരെ സഹായിക്കാനിപ്പോ ബി ജെ പിക്കാരെ കാണാനില്ല, സംഘപരിവാറിൻ്റെ ആരെയും കാണാനില്ല. പിണറായിയുടെ അടുത്തേക്ക് ഓടി പോയിട്ടുള്ളത്. ഇനി ഒരാൾ കൂടി ഉണ്ട് ഇവരെ സഹായിക്കാൻ. ഈ അഞ്ച് പെണ്ണുങ്ങൾ, അവരെ അവരുടെ മൂട് താങ്ങി കൊടുക്കാൻ ഒരാളുണ്ട്. ആരാണെന്ന് മനസ്സിലായോ? ആരാണെന്ന് മനസ്സിലായോ? ഏത്? ഏ അതാ രസം. നമസ്കാരം. സ്വന്തം കടയിൽ നിന്ന് പൈസ നേരിട്ട് ഏറ്റുവാങ്ങാൻ ഭയം, കാരണം ടാക്സ്. അപ്പോൾ അവിടെ മൂന്ന് കുട്ടികളെ ജോലിക്ക് നിർത്തി അവരിലൂടെ, അവരുടെ അക്കൗണ്ടിലൂടെ ഒരു വൻ വെട്ടിപ്പിൻ്റെ കഥയാണ് പുറത്തു വരാനിരിക്കുന്നത്. ഇവിടെ നിറയെ ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് സംഘപരിവാർ ആളുകളുടെ, സംഘക്കുട്ടപ്പന്മാരുടെ, കുറുവടികളുടെ. ദിയ ചേച്ചി, ദിയ ചേച്ചി, ദിയ ചേച്ചി, ദിയ ചേച്ചി. മൊബൈലെടുത്ത് തുറന്നു നോക്കിയതേ കാണാനുള്ളൂ. ഫേസ്ബുക്ക് പോസ്റ്റുകൾ, യൂട്യൂബ് പോസ്റ്റുകൾ. ആ മൂന്ന് കള്ളികളെ മുക്കാലിയിൽ കെട്ടിയിട്ട് അവരുടെ അവരുടെ ഉടുതുണി പൊക്കിയിട്ട് ചന്തി അടിച്ച് പൊളിക്കണം എന്ന് പറഞ്ഞവരെ ഇതിനകത്തുണ്ട്. ആ കൂട്ടത്തിൽ ദിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഒരു ശബ്ദം കേട്ടു, എൻ്റെ ശരിയായിട്ടുള്ള രൂപം നിനക്കറിയില്ല എന്ന്. നീ കണ്ട രൂപമല്ല എൻ്റെ രൂപം, നിൻ്റെ എൻ്റെ ശരിയായിട്ടുള്ള രൂപം നീ നീ അറിയില്ലടി. എന്താ ഈ പച്ചത്തെറിയാണ്. അപ്പം അവിടെ ഡിലീറ്റ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. അവരുടെ പ്രഭാഷണത്തിൻ്റെ ഇടയിൽ ഇടയിൽ കേൾക്കാൻ പൂ അവിടേക്ക് തെറിവിളിയാ. സംസ്കാര സമ്പന്നകൾ. ഞാൻ അങ്ങനെ എൻ്റെ കുട്ടികളെ വളർത്തിയിട്ടുള്ളതാണ് പറയണത്. നിൻ്റെ മോന്തായി അടിച്ച് പൊളിക്കും, നീ ഇനി പുറത്തിറങ്ങില്ല, നിന്നെ ചത്ത ശവമാക്കി മാറ്റും എന്നിത്യാദി കാര്യങ്ങൾ. ഏതായാലും ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ. എൻ്റെ വീട്ടിൽ നിന്നൊരു കളവ് പോയി കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഈ വീടുണ്ടല്ലോ, അവിടെ നിന്ന് എന്തെങ്കിലും സാധനം കളവ് പോയി കഴിഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിലാണോ ഇടുക? യൂട്യൂബിൽ വരുന്ന ആളുകളാണോ പിന്നെ വിധി പ്രസ്താവിക്കാനുള്ള ആളുകൾ? അത് പോലീസ് കൊണ്ട് കേസ് കൊടുക്കും, അതിൻ്റെ വഴിക്ക് നടക്കും. ഇതിപ്പോൾ അതല്ല നടന്നിട്ടുള്ളത്. ഏതായാലും ഈ യൂട്യൂബിലെ ഇളിഭ്യൻ കുറുവടികൾ, ഫേസ്ബുക്കിലെ ഇളിഭ്യൻ കുറുവടികൾ, അവരാദ്യം ചെയ്യുന്നത് ഇവരുടെ കുറേ ശബ്ദരേഖ അത് എടുത്തിടും. അപ്പം അത്രയും സമയം പോയി കിട്ടില്ലേ? സ്വന്തമായിട്ടുള്ള അഭിപ്രായമില്ല, സ്വന്തമായിട്ടൊരു വീക്ഷണമില്ല ഈ സംഭവത്തെക്കുറിച്ച്. ഏതായാലും പോലീസ് അങ്ങനെയല്ലല്ലോ. പോലീസിന് അവരുടെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ. ഈ കേസ് ആദ്യമായിട്ട് കൊണ്ടുകൊടുക്കുന്നത് ഈ പെൺകുട്ടികളാണ്, ഇയാളല്ല. ഇപ്പം അതും തക്കട തരികട പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഇയാളാണ് കേസ് കൊടുത്തത്, അവർ പിന്നെയാണ് കേസ് കൊടുത്തതെങ്കിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരേത് രീതിയിൽ ഉയർത്തിൽ പറഞ്ഞാലും അതിന് മേലെ നിയമം പറക്കുമെന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ല. ഇന്നിപ്പോൾ ഇയാളെ സഹായിക്കാൻ ഇവിടെ കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ എവിടെ? വി മുരളീധരൻ എവിടെ? ജോർജ് കുര്യൻ സാർ എവിടെ? സുരേഷ് ഗോപി എവിടെ? അവിടുന്ന് ഇയാളുടെ കാര്യത്തിന് അവർ വരുന്നില്ല. അവർക്കൊക്കെ കാര്യം മനസ്സിലായി. ആർ എസ് എസും ഇല്ല ഇയാളെ താലോലിക്കാൻ. ഇപ്പം അയാളെ താലോലിക്കാൻ വേണ്ടിയിട്ടുള്ള ആളാരാന്നറിയാമോ? നല്ല ആളെ കിട്ടിയിട്ടുള്ള മൂട് താങ്ങാൻ. നല്ല മൂടുകളാണല്ലോ, മൂട് താങ്ങാൻ നല്ല ആളെ കിട്ടിയിട്ടുണ്ട്. മറുകാടൻ എരപ്പാളി. ഇവര് ഏതോ സ്വർഗത്തിൽ നിന്ന് പൊട്ടി വീണ് അപ്സരസുകള്, ദേവകന്യകമാര്, നുണയാ നുണയെന്തെന്നറിയാത്ത, അസത്യമെന്തെന്നറിയാത്ത, അസഭ്യമെന്തെന്നറിയാത്ത, അസംസ്കാരം എന്താണെന്നറിയാത്ത നവനീതം പോലെ ആറെണ്ണം, നവനീതം പോലെ ആറെണ്ണം, നവനീതം പോലെ ആറെണ്ണം. അതിനെ നയിക്കാൻ മറ്റൊരുത്തൻ. ഇന്നേ വരെ മോശമായിട്ടൊരു വാക്കും പറയാത്ത, ഇന്നവരെ മോശമായിട്ടൊരു പ്രവൃത്തിയും ചെയ്യാത്ത, ഇവിടെ കേൾക്കുന്നുണ്ടല്ലോ, മറ്റേ ഫോൺ സംഭാഷണത്തോടെ കേൾക്കുന്നുണ്ടല്ലോ, കാര്യങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം അതിന് ന്യായീകരണം വേറെ കൊണ്ടുവരും. എന്തായാലും ഇപ്പോൾ ഇവർക്ക് ഇവരുടെ കേസിൻ്റെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വിചാരണ നടന്നുകൊണ്ടിരിക്കുക, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ വിധി പ്രസ്താവന വരും, വിചാരണ വരും. ഒക്കെ ആരെന്നറിയാമോ? യൂട്യൂബിലുള്ള യൂട്യൂബിലുള്ള കോമാളികളും എരപ്പാളികളും, യൂട്യൂബിനകത്ത് വരുന്ന കുറുവടി കോമാളികൾ, സംഘി കോമാളികൾ. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അത് മാത്രമായിട്ട് വല്ല കാര്യമുണ്ടോ? ഈ കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയിട്ടുള്ളത് ഇരുപത് വർഷം ജയിലിൽ കഴിയ കഴിയേണ്ടുന്ന വിധത്തിൽ, അത് ഫുൾ പവറിൽ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വർഷം കാൽ നൂറ്റാണ്ട് ജയിലിൽ കിടക്കേണ്ടി വരും. ഏഴ് കുറ്റങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ജാമ്യമില്ലാത്ത കേസുകളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് പെൺമക്കളുടെ മുമ്പിൽ വെച്ച് കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. വ്യാപാര സ്ഥാപനത്തിൽ ഇയാളുടെ വ്യാപാര സ്ഥാപനമുണ്ട് തിരുവനന്തപുരത്ത്. ആലുക്കാസ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഇയാളുടെ സ്വർണ്ണക്കടയാണ്, റോൾഡ് ഗോൾഡ്. പക്ഷേ തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയുടെ ബിസിനസ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഭീമാ ഭട്ടരുണ്ടല്ലോ, അവൻ ആലുക്കാസ്, ഇവർ ഈ സ്വർണ്ണ ബിസിനസ് നടത്തിയിട്ട് റോൾഡ് ഗോൾഡ് ബിസിനസ്, ഈ സ്വർണം പൂശിയതുണ്ടല്ലോ റോൾഡ് ഗോൾഡ്, അതിൻ്റെ ഇമിറ്റേഷൻ ഗോൾഡ്, അതിൻ്റെ ബിസിനസ് ആരംഭിക്കുന്നതാണ് തോന്നുന്നത്. കാരണം ഈ തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയുടെ ഒരു ബിസിനസ് മറ്റേ ആലുക്കാസിനുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പം പിന്നെ എന്തിനാ സ്വർണ്ണ ബിസിനസ്സും വെള്ളി ബിസിനസ്സും? ഇതങ്ങനെ തുടങ്ങിയാൽ മതിയല്ലോ. ഏതായാലും വ്യാപാരം സംഘ സ്ഥാപനത്തിലെ മോഷണ കേസ് കേസിൽ മ്യൂസിയം പോലീസിൻ്റെ നടപടി ഇപ്പം അതിനെതിരെയാണ് ഇപ്പോൾ വിമർശനം കടുക്കുന്നത്. കാരണം എന്താണ്? ഇനിയുള്ള ലോകത്തിൽ, അത് കേരളമാകട്ടെ ഇന്ത്യയിൽ എവിടെയാകട്ടെ, മോഡിയാണ് ഭരിക്കുന്നത്. പതിനൊന്നാമത്തെ മാസത്തിലേക്ക് കടന്നു. ഇനി ആ ചന്ദ്രതാരകം അയാൾ തന്നെ ഭരിക്കുന്നു കരുതിയിരിക്കുന്ന ഇവർക്ക് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ രാജ്യത്തിൻ്റെ യജമാനന്മാർ ഞങ്ങളാ, ഞങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യും. അതിനെതിരെയുള്ള പോലീസ് പ്രവർത്തിക്കാൻ പാടില്ല, കോടതി പ്രവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് അതുകൊണ്ട് എന്താ പോലീസിൻ്റെ നടപടി? ഇതുവരെ ആ പെൺകുട്ടികളായിരുന്നു കള്ളികൾ, ഇപ്പോൾ പോലീസുകാരെ കള്ളന്മാരെന്നാണ് പറയുന്നത്. പോലീസിൻ്റെ നടപടിക്കെതിരെ വലിയ വിമർശനം ഇതേ കുറുവടി സംഘങ്ങൾ ഉയർത്തിവിട്ടിരിക്കുകയാണ്. പരാതിക്കാരായിട്ട് കൃഷ്ണകുമാറിനെതിരെ യുവതികളുടെ പരാതിയിൽ പോലീസ് ചേർത്ത വകുപ്പുകളടക്കമാണ് കൃഷ്ണകുമാറിനെതിരെ ഈ ഈ മൂന്ന് പെൺകുട്ടികൾ അവർ ചേർത്ത പരാതി, അതിനാണ് ആ പരാതിയിന്മേലാണ് മേൽപ്പറഞ്ഞ വലിയ വകുപ്പുകൾ ചേർത്തിട്ട് അതിനെതിരെയാണ് ഇപ്പോൾ കടുത്ത വിമർശനം ഉണ്ടാവുന്നത്. അടിസ്ഥാനപരമായിട്ടുള്ളൊരു പരിശോധന പോലും നടത്താതെയാണ് F I R register ചെയ്യുന്നത് പോലീസ്.
പോലീസ് മൂന്ന് പെൺകുട്ടികൾ വന്നിട്ട് പറഞ്ഞു, സാറേ എന്താ വേണ്ടേ? ആ അവിടെ ആ കൃഷ്ണകുമാറില്ലേ ഞങ്ങളെ ബലാത്സംഗം ചെയ്യാൻ വന്നു. അതെയോ? ആ എന്നാൽ ഉടനെ തന്നെ വകുപ്പിട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു അഞ്ചെട്ട് വകുപ്പിട്ടോ കേസ് ചാർജ് ചെയ്തോ. ഇതാണോ പോലീസുകാർ ചെയ്യുക? അവർക്ക് അവരുടെ നടപടികളില്ലേ? വെറുതെ കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ? ഒരാൾ വന്ന് വെറുതെ സാറേ ഞങ്ങൾ ഇത്തിരി തിരക്കുണ്ട്, എന്നെ ഒരാൾ ബലാത്സംഗം ചെയ്യാൻ വന്നേ, ഒന്ന് കേസ് എടുത്തേക്ക്, ആളുടെ പേരും അഡ്രസ്സും പറഞ്ഞു കൊടുത്താൽ അവർക്ക് പോയി കേസ് എടുക്കൂ. പക്ഷേ ഇപ്പോൾ ഇവർ പറയുന്നത് ഒരു അടിസ്ഥാനപരമായിട്ടുള്ള പരിശോധനകളും നടത്താതെയാണ് F I R register ചെയ്തിട്ടുള്ളത്. ആ നടപടി തീർത്തും അപലപനീയമാണ്. കാര്യം എവിടേക്കാണ് പോണേന്നറിയോ? കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഇതൊക്കെ ചെയ്യുള്ളൂ. ഞങ്ങൾ സംഘികളാണ്, ഞങ്ങൾ രാജ്യം ഭരിക്കുന്നവരാണ്. ആ ഞങ്ങളോട് അനീതി കാണിക്കുന്നു. ആര്? പിണറായി സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ. അവിടേക്ക് കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ പോലീസ് അവിടേക്ക് കാര്യങ്ങൾ പോകുന്നത്. ജീവനക്കാരുടെ പരാതിയിൽ, ഈ മൂന്ന് പെൺകുട്ടികളുടെ പരാതിയിൽ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ F I ആറിൽ ഈ കൃഷ്ണകുമാറിനെതിരെ കടുത്ത ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉള്ളത്. പണം നൽകിയില്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുന്നതാണ് മാനഭംഗപ്പെടുത്തുമെന്നിട്ടാണ് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. പരാതിക്കാരുടെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചിട്ടുണ്ട്. കൃഷ്ണകുമാർ പലപ്പോഴും ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചിട്ടുണ്ട്. ഇതെല്ലാം F I ആറിൽ പറയുന്നുണ്ട്, വെറുതെ പറയില്ലല്ലോ. ഇത്തരം സംഭവങ്ങളെല്ലാം നടന്നത് സ്വന്തം പെൺമക്കളുടെ മുമ്പിൽ വെച്ചിട്ടാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് പോലീസ് നടപടിയുടെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യപ്പെടുന്നത്. ആരാ ചോദ്യം ചെയ്യണത്? നാട്ടുകാർ മുഴുവൻ ഇവറ്റകൾക്ക് എതിരാ. ഇതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, എൻ്റെ തനിസ്വരൂപം നീ അറിഞ്ഞിട്ടില്ലടി. ഈ ദിയ പറയുന്നതാണ്, എൻ്റെ ഒരു മുഖമേ നീ കണ്ടിട്ടുള്ളൂ, മറ്റൊരു മുഖം കണ്ടിട്ടില്ല. ഞങ്ങളൊക്കെയും കണ്ടിട്ടുണ്ട്. അതിലാ സിനിമയിൽ അഭിനയിക്കുന്ന പെണ്ണില്ലേ, ഇവറ്റകളുടെ പേര് നാടൻ പേരുകളൊന്നും അറിയില്ല. അത് ശരീരത്തിൻ്റെ മറയ്ക്കേണ്ടുന്ന ഭാഗം മറയ്ക്കാതെ ബാക്കിയെല്ലാം പുറത്ത് കാണിച്ചിട്ട്, മറയ്ക്കേണ്ടുന്ന ഭാഗങ്ങൾ പുറത്ത് കാണിച്ചിട്ട് ഉള്ള ഫോട്ടോസൊക്കെ ഒരുപാട് കണ്ടതാ. അപ്പം അവരുടെ രണ്ടാമത്തെ ഒരു ഒരു മുഖം അതായിരിക്കണമല്ലോ, അല്ലാണ്ട് വേറെ മൂന്നാമതൊരു മുഖമുണ്ടോ? ഏതായാലും സഭയ്ക്ക് കൊള്ളാത്ത വർത്തമാനങ്ങളും പ്രവർത്തികളും അത് മാത്രമാണ് കുറേ കാലമായിട്ട് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അഹങ്കാരത്തിൻ്റെ തിമർപ്പാണ് ഇവർക്കുണ്ടായിട്ടുള്ളത്. അതിനാണ് തലയിൽ ഇടിത്തി പോലെ ഇപ്പം ഈ കേസ് വന്ന് വീണിട്ടുള്ളത്. ഏതായാലും പോസിറ്റീവാണെങ്കിലും നെഗറ്റീവാണെങ്കിലും എല്ലായിടത്തും ദിയ ദിയ പ്രളയമാണ്, ഇട്ട് വലിച്ചു വാരുകയാണ്. ഇതുകൊണ്ട് അവസാനിച്ചില്ല. പോലീസ് കേസ്, കോടതി അന്വേഷണം, വിചാരണ അതൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ സമയത്ത് ഈ കുറുവടികളൊന്നും കൂടി ഉണ്ടാവില്ല.
ഏതായാലും ഇരുപത്തിമൂന്ന് വർഷവും മൂന്ന് മാസവും ജയിലിൽ അടയ്ക്കാൻ കഴിയുന്ന ഏഴ് കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ പോലീസ് ചുമത്തിയിട്ടുള്ളത്. ഇതിനകത്ത് തന്നെ പത്ത് വർഷം തടവിടാൻ കഴിയുന്ന മൂന്ന് വകുപ്പുകൾ ജാമ്യമില്ലാത്തവയാണ്. ഭാരതീയ നിയമസംഹിത പുതിയത് അങ്ങനെയാണല്ലോ, ഇന്ത്യൻ പീനൽ കോഡ് നൂറ്റി മുപ്പത്തേഴ് ബ്രാക്കറ്റിൽ രണ്ട്, മുന്നൂറ്റിയെട്ട് ബ്രാക്കറ്റിൽ ആറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബ്രാക്കറ്റിൽ ബി, എഴുപത്തഞ്ച് ബ്രാക്കറ്റിൽ ഒന്ന്, മുന്നൂറ്റി അമ്പത്തൊന്ന് ബ്രാക്കറ്റിൽ രണ്ട്, നൂറ്റി അമ്പത്തഞ്ച് ബ്രാക്കറ്റിൽ രണ്ട്, മൂന്ന് ബ്രാക്കറ്റിൽ അഞ്ച്. ഇത്രയും വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഒരു തമാശയ്ക്ക് തോന്നിയ നമ്പറുകൾ എടുത്ത് തോന്നിയ അക്കങ്ങൾ വെച്ചിട്ട് പോലീസുകാരിങ്ങനെ ചെയ്യും തോന്നുന്നുണ്ടോ? അവരോട് ചോദിക്കാനും പറയുന്ന ആൾക്കാർ പറയില്ലേ? നാളെ അത് കോടതി ചെല്ലുമ്പോൾ പോലീസുകാരോട് പറയും, മോത്തേക്ക് വലിച്ചെറിയില്ലേ? എന്ത് വകുപ്പ് അത്? ഏ ഇങ്ങനെയാണോ വകുപ്പുകൾ കൂട്ടിച്ചേർക്കുക എന്ന് മോത്തേക്ക് വലിച്ചെറിയില്ലേ? അവരെ ഗുഡ് സർവീസ് എൻട്രികൾ നഷ്ടപ്പെടില്ലേ? മോഷണക്കുറ്റത്തിന് തെളിവുകളടക്കം ഉണ്ട് എന്നിരിക്കെയാണ് കൗണ്ടർ കേസിലെ പോലീസ് ഗുരുതരമായ വകുപ്പുകളും കുറ്റങ്ങളും ചുമത്തിയിരിക്കുന്നത്. ആരാണ് കൗണ്ടർ കേസ് കൊടുത്തിട്ടുള്ളത്? ഈ പെൺകുട്ടികളാണ് ആദ്യം കേസ് കൊടുത്തിട്ടുള്ളത്, തിങ്കളാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച. അതിനുശേഷമാണ് അത് അവിടെ നിന്ന് അറിഞ്ഞിട്ട് അവർ വരുന്നത്. ഇവരുടെ കേസല്ല ആദ്യം എടുത്ത്, അവരുടെ കേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ കേസ് കൗണ്ടർ കേസായി. അതും പ്രശ്നമായിട്ട് വരും. മോഷണക്കുറ്റത്തിന് തെളിവുകൾ എന്താണ്? ഇവിടെ വന്ന് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിരക്ക് പരക്കെ എഫ് ബി പോസ്റ്റുകളാണ്, യൂട്യൂബ് പോസ്റ്റുകളാണ്. ഇത് കഴിഞ്ഞാൽ പറയും അവർ ഞങ്ങളുടെ പൈസ എങ്ങനെ എടുത്തപ്പോൾ ഇവരങ്ങനെ എടുത്തു, അവരങ്ങനെ എടുത്തപ്പോൾ ഇവരിങ്ങനെ എടുത്തു, അത് ഞങ്ങൾ അങ്ങനെയല്ല എടുത്ത് ഇങ്ങനെയാണ് എടുത്തത്, അത് ക്യു ആർ കോഡ് മുഖാന്തരം അവർ ഇങ്ങോട്ട് എടുത്തപ്പോൾ ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവരിങ്ങനെ പറഞ്ഞപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞു. അല്ല മനസ്സിലാവുന്നുണ്ടോ അപ്പോൾ അവർ പറയുന്നതൊക്കെ? ഏ ആ പാവം പെൺകുട്ടികൾ, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിളിച്ചു വരുത്തി ഇവരുടെ ബന്ധുക്കളും സ്വന്തക്കളും എല്ലാവരും കൂടിയിട്ട് ടി വിയും പിടിച്ച് ക്യാമറയും പിടിച്ച് നിൽക്കുന്നു. അവസാനം നിങ്ങൾ ഇവരോട് പൈസ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവർ അതിൻ്റെ പേരിൽ പൈസ എടുത്തിട്ട് അവരുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ആ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് ഈ ഈ ദിയ എന്ന് പറഞ്ഞ കുട്ടി കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തതിനെന്താ തെളിവെന്നാണ് ചോദിക്കുന്നത്. അപ്പം ആരാ ചതിച്ചത്? ആരാ ചതിച്ചത്? ഈ കടയിൽ കർട്ടനൊന്ന് മാറിക്കിടന്നാൽ ഉടനെ തന്നെ ഫോൺ വിളി വരും, അവിടെ ആ കർട്ടൻ മാറിക്കിടക്കണല്ലോ, അത് ശരി കൃത്യമായിട്ടിട്. അവിടെ സി സി ടി വി നോക്കിയിരിക്കുകയാണ്. അവരിത്രയും മാരകമായിട്ടുള്ള മോഷണങ്ങൾ എട്ട് മാസം തുടർച്ചയായിട്ട് നടത്തിയത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ പോലീസുകാർ ചില കാര്യങ്ങൾ അറിയും.
പോലീസുകാരുടെ ഏറ്റവും വലിയ രസം, നുണ പറയുന്നത് കണ്ട് അവർക്ക് നുണ യന്ത്രങ്ങളൊന്നും വേണ്ട, നുണ പരീക്ഷണ യന്ത്രങ്ങളൊന്നും വേണ്ട, മുഖത്ത് നോക്കിയാൽ മതി, അവർക്ക് കാര്യം മനസ്സിലാവും. അവൻ്റെ കണ്ണ് കിടന്ന് ഇങ്ങനെ കാണിക്കുന്നു, കണ്ണ് ഇങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ കാണിക്കുന്നു, നോക്കി കണ്ടാൽ മനസ്സിലാവും ഇപ്പം നുണയാണോ സത്യമാണോ പറയണത് അവർക്ക് മനസ്സിലാവും. അവർക്ക് അപ്പം തന്നെ മനസ്സിലായി ഇവരെ ഫ്രോഡ് കളിയാണ് കളിക്കുന്നത് മനസ്സിലായി. ഈ പെൺകുട്ടികളെ ആയുധങ്ങളാക്കുകയാണ് ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ ഈ പെൺകുട്ടികളെ ഗതി കെട്ടവിടുന്ന് ഊരി പോകുന്ന സമയത്ത് ഇവർ ഓടിപ്പോയിട്ട് കേസ് കൊടുക്കുന്നു. അവർ കേസ് കൊടുത്തപ്പോൾ ഇവർ കേസ് കൊടുക്കുന്നു. അതിപ്പോൾ ആരുടെ തലയിലാണ് പൊട്ടി വീഴുന്നത്? ഈ പെൺകുട്ടി ശരി, പല കാര്യങ്ങളിലും വ്യക്തതയില്ലാത്ത സാഹചര്യത്തിൽ, സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ ഈ പെൺകുട്ടികൾ കള്ളികളാണെന്ന് പോലീസ് കൂടി സ്ഥിരീകരിച്ചാൽ, കോടതി സ്ഥിരീകരിച്ചാൽ അതതിൻ്റെ വഴിക്ക് നീങ്ങും. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഇപ്പുറത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ യൂട്യൂബിലെ ഈ കുറുവടി പിള്ളേർ ആ കാര്യം പറയുന്നില്ല. എവിടെന്നാണ്ട എവിടെന്നാണ്ടാ കുറുവടി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം കൊണ്ടുണ്ടായി എവിടെ? ഏ ഇതുവരെ ഓരോ ദിവസവും നാൽപ്പതിനായിരം രൂപ വെച്ച് എല്ലാവരും പതിനഞ്ച് പതിനഞ്ച് പന്ത്രണ്ടോ മറ്റേ ആ നാൽപ്പതിനായിരം രൂപ വീതിച്ചെടുത്ത് കൊണ്ടുപോകുന്നത് ഈ ഊശാമ്പി തള്ളയും അതിൻ്റെ അതിൻ്റെ അച്ഛനും മറ്റേ പെണ്ണുങ്ങളും മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറഞ്ഞാൽ എന്താ? അവർ അവർ കഴുത മറ്റേ ബുദ്ധിയും ബോധമില്ലാണ്ട് കിടക്കുകയായിരുന്നു, അല്ലെങ്കിൽ ബുദ്ധി മരവിച്ച് കിടക്കുകയായിരുന്നു അവർ. അവരതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ക്യു ആർ കോഡ് മാറ്റി അവരറിഞ്ഞില്ലേ? തങ്ങളുടെ ക്യു ആർ കോഡ് വെച്ചു അവരറിഞ്ഞില്ലേ? ക്യു ആർ കോഡ് മറച്ചു പിടിച്ചു അവരറിഞ്ഞില്ലേ? ഏതായാലും തനിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അല്ലെങ്കിൽ യുവതികൾ തെളിവ് നൽകട്ടെ, അവർ എന്ത് തെളിവ് നൽകാനാണ്? ആ കുട്ടികളോട് പിടിച്ചു, എടി അതേ നിങ്ങൾ ആൾക്കാർ വരുമ്പോൾ ക്യു ആർ കോഡിലുള്ള പൈസ ശേഖരിക്കണ്ട കേട്ടോ. ഓ അങ്ങനെയായിട്ട് ചേച്ചി, ആ പൈസ നിങ്ങളുടെ ബാങ്കിലിട്ടോ കേട്ടോ. ഓ അങ്ങനെയായിട്ട് ചേച്ചി, ആഴ്ചയിലൊരിക്കൽ അത് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നാൽ മതി കേട്ടോ. ഓ അങ്ങനെ ആയിരിക്കട്ടെ ചേച്ചി. അവറ്റകളത് ചെയ്തു. ക്യു ആർ കോഡ് മുഖാന്തരമല്ലാതെ പൈസ സ്വീകരിച്ചു. അതുകൊണ്ട് അവരുടെ ബാങ്കിൽ അക്കൗണ്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലിട്ടു. അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടോ? ഇട്ടിട്ടുണ്ട്. അവിടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ കാണോ? കാണും. ആ പൈസ അവരവിടെ നിന്ന് എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടുണ്ട്. അതെവിടേക്ക് പോയി ആ പൈസ? ഈ ദിയ എന്ന് പറഞ്ഞ കുട്ടി കൊടുത്തിട്ടില്ല എന്ന് അവർ പറയുന്നത്, ഇവരെടുത്തു കൊണ്ടേന്നാണ് പറയണത്. അത് ഒരു ദിവസമാണ് ശരി, ഒരു ദിവസത്തെ പൈസ എടുത്തില്ല, അല്ലെങ്കിൽ ഒരാഴ്ചയിലത്തെ പൈസ എടുത്തില്ല എന്ന് നിൽക്കട്ടെ. ഇത് ഇരുന്നൂറ്റി നാൽപ്പത് ദിവസവും എട്ട് മാസം ആറെട്ട് നാൽപ്പത് മറ്റേ മൂവത്തി ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം ഈ കുട്ടികൾ അത്രയും പൈസ ഇവർക്ക് കൊടുത്തിട്ടില്ല എന്ന് വരികിൽ ഈ എട്ട് മാസം ഇവർ കാത്തിരിക്കുകയായിരുന്നു. ഇവരെ ബോധം കെട്ട് വല്ല കോമയിലായിരുന്നു ഇവരെല്ലാവരും. അപ്പം ഇതെല്ലാം പോലീസ് മനസ്സിലാ പോലീസിന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കൃഷ്ണകുമാർ പറഞ്ഞ കാര്യങ്ങൾ അതിനെ കൂട്ടി യോജിപ്പിക്കാൻ കഴിയുന്നില്ലെന്ന് മനസ്സിലായത് അവർക്ക്. അവർക്ക് അതിൽ നിന്നാണ് കൂട്ടി യോജിപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം എന്താണ്? ആ പറഞ്ഞത് ഈ പറഞ്ഞത് ശരിയായിട്ട് രീതിയിൽ വരുന്നില്ല.
ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നതിന് തെളിവ് കൊണ്ടുവരട്ടെ എന്നല്ലേ. ലൈംഗിക ആരോപണം അവിടെ പരസ്യമായിട്ട് മറ്റേ കവറിയ കവടിയാറ് പാലസിൻ്റെ മുമ്പിലുള്ള തിരുവിൻ്റെ റോഡ് സൈഡിൽ വെച്ചിട്ടല്ലേ പണിയൊപ്പിച്ചത്. സി സി ടി വിയിൽ പിടിക്കാനും അല്ലെങ്കിൽ ആൾക്കാരെ ക്യാമറയിൽ പിടിക്കാനും ഇവരുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് ഈ പേടിപ്പിക്കലും പീഡിപ്പിക്കലും ലൈംഗിക സംബന്ധമായിട്ടുള്ള വർത്തമാനമൊക്കെ ഉണ്ടായത്. അവിടെ വെച്ചിട്ട് ആ കുട്ടികളെ എവിടുന്നാ അതിൻ്റെ തെളിവുകൾ ഉണ്ടാക്കുക? ഏ പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഇൻ്റർവ്യൂവിൽ മുഴുവൻ തപ്പിത്തടയാതെ സംസാരിക്കുന്ന ആ പെൺകുട്ടികളാണ്. അവർ പൈസ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അമ്പതിനായിരം രൂപയാകുമ്പോൾ പൈസ എടുക്കും. ആ പൈസ അമ്പതിനായിരം രൂപ അവർ കൊണ്ട് ബാങ്കിൽ അടയ്ക്കും, പൈസ എടുക്കും. എന്നിട്ട് മൂന്ന് പേരും കൂടി വീതിക്കും. എന്നിട്ട് മൂന്ന് പേരുടെ അക്കൗണ്ടിൽ ഈ പൈസ കൊണ്ടിടും. അതിനുശേഷം ആഴ്ചയിലൊരിക്കൽ ആ പൈസ എടുത്ത് ഈ ദിയയ്ക്ക് കൊടുക്കും. ഇപ്പോൾ അവർ നിഷേധിക്കുക, എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്. അവിടെയാണ് അവിടെയാണ് തരികിടക്കളി. ശരി, കിട്ടിയിട്ടില്ല, ഒരു ടൈമിലെ പൈസ കിട്ടിയിട്ടില്ല, അത് അമ്പതിനായിരം രൂപ. അടുത്ത ടൈമിലെ പൈസ കിട്ടിയിട്ടില്ല, അമ്പതിനായിരം രൂപ. ഇരുന്നൂറ്റി നാൽപ്പത് ദിവസവും പൈസ കിട്ടിയിട്ടില്ല. ഓ, ഞങ്ങളതങ്ങ് വിട്ടു, ഞങ്ങളത് ഓർമ്മയുണ്ടായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അവരേത് ചെവിടത്താണ് അടി തുടങ്ങേണ്ടത്? തിരിച്ചും മറച്ചടിക്കണം. അപ്പം നുണ പറയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ ഫ്രോഡ് ഫാമിലി അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏ തൻ്റെ ഭാഗത്ത് ന്യായമാണെന്ന് കാണിക്കാൻ കേരളത്തിൽ, കാരണം എന്താ, ഇയാൾ ഇലക്ഷൻ നിന്നവനാ, ബി ജെ പിയുടെ അഖിലേന്ത്യാ കോപ്പനാ. ഇപ്പോൾ കോടതിയിൽ പോകാനോ അല്ലെങ്കിൽ പോലീസിൽ പോകാനോ താല്പര്യമില്ല. കാരണം എന്താണ്? അവിടെ അട്ടിമറിയാണ് നടന്നിട്ടുള്ളത്, തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്, വെട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ നിയമ നിയന്ത്രണ നിയമത്തിന് മുമ്പിൽ പോകാൻ പറ്റുമോ? പറ്റില്ല. അപ്പം ആയതുകൊണ്ടതാണ് പാരലൽ കോടതി, പാരലൽ പോലീസ് സ്റ്റേഷൻ, പാരലൽ നിയമ സംവിധാനങ്ങൾ. അതാണ് യൂട്യൂബ് ചാനൽ, ആണ് വാട്സപ്പ്, അതാണ് ഫേസ്ബുക്ക്, അതാണ് ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാം, അതാണ് എക്സ്. അതിലൂടെയാണ് തങ്ങളുടെ ഭാഗത്താണ് ന്യായമെന്ന് കാണിക്കാൻ പത്രമാധ്യമങ്ങൾ, ഈ പറഞ്ഞ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ തള്ളി വിടുകയായിരുന്നു കയ്യിലുള്ള പൈസയും ചെലവിട്ടിട്ട്. അതുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു സംസാരമുണ്ട്, ഈ പെൺകുട്ടികളെ കട്ടെടുത്തു എന്നുള്ളത് ശരിയാണ്, പിന്നെ കൃഷ്ണകുമാർ നല്ല മനുഷ്യനാണ് കേട്ടോ, ദിയ ചേച്ചി ഒരു നല്ല കുട്ടിയാണ് കേട്ടോ, പാവം എന്ത് ചെയ്യാം, പാവങ്ങൾക്ക് ജോലി കൊടുത്തു, അവർ വഞ്ചിച്ചു, എന്ത് ചെയ് എന്ത് എന്താ ചെയ്യുക എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഇവർ ഇരുന്നൂറ്റി അമ്പത് പോസ്റ്റ് ഇടുന്ന സമയത്ത് അര പോസ്റ്റ് ഇടാൻ ഈ പെൺകുട്ടികൾക്ക് കഴിവില്ല, അതിന് ശേഷി ഇവരില്ല, അവരതിൽ മുഴുകി ജീവിക്കുന്നവരല്ല. അവർക്ക് വീട്ടിൽ പണിയുണ്ട്, ചോറ് വെക്കണം, കറി വെക്കണം, ചമ്മന്തി അരയ്ക്കണം, പപ്പടം കാച്ചണം, അടിച്ചു വാരണം, തുടയ്ക്കണം, വല്ലോടത്ത് എന്തെങ്കിലും ജോലിക്കുണ്ട് അതിന് പോകണം. ഇവിടെ നല്ല പരിപാടി, കക്കിടി കുക്കിടി ഇക്കിടി കക്കിടി കക്കിടി കിടി, ആ പോസ്റ്റ് വിട്, ഇക്കിടി ഇക്കിടി ഉക്കിടി കക്കിടി, ആ ഈ പോസ്റ്റ് ഇങ്ങോട്ട് വിട്. അത് ഇവരെല്ലാവരും കൂടിയിട്ട് ആ പെൺകുട്ടികളെ കള്ളികളെ ഇവരനുഭവിക്കും. ഇപ്പം തന്നെ അനുഭവിക്കുന്നുണ്ടല്ലോ. ഇവരുടെ അഹങ്കാരത്തിനുള്ളതാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പം തലയിൽ ഇടിത്തി പോലെയുള്ള സാധനമാണ് പോലീസ് കൊണ്ടുവച്ചിട്ടുള്ളത്.
എന്തായാലും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്താൽ പണം ട്രാൻസാക്ഷൻ നടത്തിയതിൻ്റെ തെളിവുകൾ ലഭിക്കും. അത് ശരിയാണ്. ഈ പെൺകുട്ടികൾ ഇവിടുന്ന് പൈസ എടുത്തിട്ടുണ്ട്, ബാങ്കിൽ ഇട്ടിട്ടുണ്ട്, ബാങ്കിൽ നിന്ന് പൈസ തിരിച്ചെടുത്തിട്ടുണ്ട്. ആ പൈസ എവിടെ പോയി? ആ പൈസ എവിടെ പോയി? ആ പൈസ ഈ പെൺകുട്ടികൾ എടുത്തു എന്നാണ് ഇവർ പറയുന്നത്. സമ്മതിച്ചു, ഈ പെൺകുട്ടികൾ എടുത്തു. എത്ര രൂപ എടുത്തു? എൺപത്തി എത്ര അറുപത്തെട്ട് ലക്ഷം രൂപ, അറുപത്തൊമ്പത് ലക്ഷം രൂപ എടുത്തു. ഞാനിടയ്ക്ക് തൊണ്ണൂറ്റാറ് ലക്ഷം മറിഞ്ഞു വരുന്നതാണ്. അറുപത്തൊമ്പത് ലക്ഷം രൂപ എടുത്തു. അവിടെയാണ് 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 ഒരു സൂക്ഷ്മ നിരീക്ഷണം നടത്തേണ്ടത്. ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം മിനിമം, അതിൻ്റെ ഉള്ളിലാണ് ഈ അറുപത്തൊമ്പത് ലക്ഷം പലപ്പോഴായിട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി ബാങ്കിലിടുന്നു, തിരിച്ചെടുക്കുന്നു, ദിയയ്ക്ക് കൊടുക്കുന്നില്ല. അവരവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. കാറ് വാങ്ങിക്കാൻ, ആഭരണം വാങ്ങിക്കാൻ, സ്വത്ത് വാങ്ങിക്കാൻ, വീട് കെട്ടാൻ. കള്ളികളാണല്ലോ. നമ്മളിതൊന്നും അറിഞ്ഞില്ല രാമനാരായണ. എത്ര? അറുപത്തൊമ്പത് ലക്ഷം രൂപ. ഈ കാര്യം കുറുവടികൾ പറയുന്നില്ല, അറിയാമോ? എന്തായാലും പോലീസ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായിട്ടുള്ള ഒരു നിരീക്ഷണം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ പെണ്ണുങ്ങളുടെ അതീശത്വം, ആ കുടുംബത്തിൽ ഉള്ള പെണ്ണുങ്ങളുടെ അതീശത്വം ഇയാളെ മുക്കിക്കളഞ്ഞു എന്നുള്ള സത്യം. കൃഷ്ണകുമാറിനെതിരെ കേസെടുത്തത് കൃഷ്ണകുമാറിനെതിരെ കേസെടുക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഒരു വനിത മൊഴി നൽകി കഴിഞ്ഞാൽ പ്രാഥമിക അന്വേഷണം അവിടെ നിന്ന് തുടങ്ങണം. അതതിൻ്റെ ഒരു മര്യാദയാണ്, അതിൻ്റെ ഒരു കൺവെൻഷനാണ്. അത് തന്നെയാണ് ഇവർ ചെയ്തിട്ടുള്ളതും. പക്ഷേ കൃഷ്ണകുമാറിനെതിരെ ഒരു ഇത്രയും പോകുന്ന കേസല്ല എടുത്തിട്ടുള്ളത്. ആയതുകൊണ്ട് യാതൊരു തെളിവുമില്ലാതെ ഇരുപത്തഞ്ച് വർഷം ശിക്ഷ കിട്ടത്തക്ക വിധത്തിലുള്ള ഏഴ് കുറ്റങ്ങൾ അതും വെച്ചുകൊണ്ട് എഫ് I R, വെറുതെ ഒരു എഫ് I R, വെറുതെ ഒരു ഭാര്യ എന്നൊരു സിനിമ വന്നില്ല, അല്ലെ, വെറുതെ ഒരു എഫ് I R ഇട്ടതാണോ കേരള പോലീസ്? അങ്ങനെ ചെയ്തതാണോ കേരള പോലീസ്? അത്രയും വിഡ്ഢികളാണോ കേരള പോലീസ്? അത്രയും വലിയ അവിവേകികളാണോ കേരള പോലീസ്? എന്തു തോന്നുന്നു നിങ്ങൾക്ക്? കാലം തെളിയിക്കട്ടെ അല്ലേ? കാലം തെളിയിക്കട്ടെ. നമസ്കാരം.